ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് ഇന്ന് കുറച്ച് നല്ല അയല കിട്ടിയിട്ടുണ്ടേ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു അയല കിട്ടുന്നത്. അപ്പം ഇത് കണ്ടിട്ട് നല്ലതായിട്ടാണ് തോന്നുന്നത്. വെക്കുമ്പം ടേസ്റ്റ് ഉണ്ടോ അറിയില്ല, എന്നാലും നാടൻ അയലയാണ്. അപ്പം നമ്മളിന്ന് ഇത് പച്ചത്തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇത് ഇത്രയും വെക്കണില്ല, കുറച്ചേ വെക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു കിലോ അയലയാണ്, ഒരു കിലോ വെക്കണില്ല. അപ്പം ഞാൻ ഈ മീനൊക്കെ ഒന്ന് വെ അപ്പം ഞാൻ മീൻ വെട്ടി വെച്ചിട്ടുണ്ട്. നല്ല അയലയാണ്, അപ്പം വെട്ടി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരയ്ക്കാൻ വേണ്ടത് തേങ്ങ വെച്ചിട്ടുണ്ട്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി. ഇത്രയാണ് നമ്മൾ അരയ്ക്കാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നമ്മളിത് മിക്സിയിലിട്ടിട്ട് അരച്ച് വരാം. അപ്പം നമ്മൾ തേങ്ങ മിക്സിയിലോട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നന്നായിട്ട് അരയുണ്ടേ, ഒരു പരിപരിപ്പൻ രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. അങ്ങ് ഒരുപാട് ഫൈനായിട്ടൊന്നും അരയണ്ട. അപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ഇനി അരച്ച് അരപ്പ് നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടാൽ പുളിയാണ്, വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളിയാണ്, അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ വെന്ത് വരുമ്പോൾ അങ്ങ് തീരെ കുറുകി പോവും ചാറ്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇനി തിളച്ച് വന്നിട്ട് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാതെ നമ്മുടെ തലയുണ്ട്. അയലയുടെ കഷ്ണത്തിനേക്കാളും അയലയുടെ തലയ്ക്കാണ് ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ തല തന്നെ ഇങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ രണ്ട് പിന്നെ വായുടെ ഇവിടെയും കണ്ടിച്ച് കളയും. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാം, മീനെല്ലാം അങ്ങ് താഴട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതെൻ്റെ മാങ്ങയാണേ. ഒരു അരമുറി മാങ്ങയാണ്. പിന്നെ പച്ചമുളക്, ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്. കറി നല്ല കളറാണ്, പക്ഷെ നമ്മുടെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ട് കറി വല്ലാത്ത കളറിലാണ് ഇരിക്കുന്നത്. നല്ല കളറാണ്. അതിൻ്റെ കളറ് കണ്ടാൽ നമുക്കറിയാം കറി എത്ര നല്ലതാണെന്നുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് നമുക്കൊന്ന് അനക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഇടുവാണേ, ഒരു ഇച്ചിരി ഇഞ്ചിയാണ് കേട്ടോ. അത് ഒരു ശകേല ഇഞ്ചി. അപ്പോൾ അയല ഗ്യാസാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇച്ചിരി ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഒരു ശകേലം, ഒരു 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 ഇത്രയും ഒരു പിടിയാണേ. അപ്പോൾ അതുകൂടെ ഇട്ട് നമ്മൾ അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചൊന്ന് തീ കുറച്ച് വെച്ച് വേണം പിന്നെ നമുക്ക് വേവിക്കാൻ. ഒന്ന് തുറന്ന് നോക്കാവേ. കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫോണ് കയ്യിൽ പിടിച്ചു വിട്ടോ ആയതുകൊണ്ട് ഇത് എടുത്ത് ചുറ്റിക്കാൻ പറ്റത്തില്ല. അപ്പം സൈഡിലൊക്കെ അരപ്പൊക്കെ പറ്റിയിരിക്കുന്ന അതൊന്ന് ഇതാക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കാവൂ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും.
അപ്പോൾ കറി നന്നായിട്ട് തന്നെ തിളച്ചേക്കുകയാണ്. ഇനി നമുക്ക് ചെറു തീയിൽ ഇട്ട് വേവിക്കാം. അടച്ചു കൊടുത്തിട്ട് നമുക്ക് ചെറു തീയിൽ വെക്കാവേ. അടച്ചു കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചേക്കുക. അപ്പം നമുക്ക് മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം മീൻകറി എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം പറ്റി, മീനൊക്കെ പറ്റി, എണ്ണയൊക്കെ തെളിഞ്ഞ്. അപ്പം ഞാനിതൊന്ന് എടുത്ത് കറക്കട്ടെ. കറക്കി കറക്കി നിന്ന് ഒന്ന് ചുറ്റിക്കട്ടെ. നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ടുണ്ട്. നല്ല കറിയൊക്കെ നല്ല കുറുകി കണ്ടില്ലേ, നന്നായിട്ട് കുറുകി നല്ല കളറാണ് കേട്ടോ. കളറ് കണ്ടാൽ തന്നെ നമുക്ക് കൊതി വരുന്ന. അപ്പോൾ നമ്മുടെ മാങ്ങയും മാങ്ങയും പച്ചമുളകും എല്ലാം വെന്ത് നല്ലൊരു മണമൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇങ്ങനെ ലാസ്റ്റിലൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് നല്ലൊരു മണം വരും മീൻകറിക്ക്. ഇപ്പം തന്നെ മണമൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഉലുവാപ്പൊടി ലാസ്റ്റ് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ഒരു മണം കിട്ടും. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്നുകൂടെ അടച്ച് വെക്കാം.